റഷ്യയെയും ukraine യെയും പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ശുശ്രൂഷകളിൽ പാപ്പയ്ക്കൊപ്പം ലോകമെങ്ങുമുള്ള ബിഷപ്പുമാരും ആഗോള വിശ്വാസികളും പങ്കുചേർന്ന സഭാചരിത്രത്തിലെ നിർണായക ദിനത്തിനായിരുന്നു മാർച്ച് ഇരുപത്തിയഞ്ച് മംഗളവാർത്താ ദിനത്തിൽ ലോകം സാക്ഷ്യം വഹിച്ചത്. ആദ്യഘട്ട യുദ്ധം അവസാനിപ്പിച്ച് കീവ് തുടങ്ങിയ മേഖലകളിൽ നിന്ന് പിന്മാറി ഡോൺബാസ് മേഖല മാത്രം കേന്ദ്രീകരിച്ചുള്ള റഷ്യയുടെ പുതിയ നീക്കം ഈ പശ്ചാത്തലത്തിൽ ukraine ജനതയ്ക്ക് ആശ്വാസകാരണമായിരിക്കുകയാണ്. റഷ്യയോട് ആഭിമുഖ്യം പുലർത്തുന്നവർ കൂടുതലായി താമസിക്കുന്ന മേഖലയാണ് ഡോൺബാസ്. ukraine ഇലെ റഷ്യൻ അധിനിവേശം ഒരു മാസവും രണ്ട് ദിവസവും പിന്നിടുമ്പോൾ യുദ്ധത്തിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചതായി റഷ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുദ്ധതീവ്രത കുറയുന്നതായുള്ള സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്ന റഷ്യയുടെ നടപടി ശുഭസൂചകമായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യ യുക്രൈൻ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ വന്ന ഈ വാർത്ത ആഗോള കത്തോലിക്കരും പ്രതീക്ഷയോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.